നമസ്കാരം, ഞാൻ Dr. Shameem, KIMS Health Emergency Medicine ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ consultant and group കോർഡിനേറ്ററാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ട്രോമ അല്ലെങ്കിൽ ഒരു വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെല്ലാം ഫസ്റ്റ് എയ്ഡ് നമുക്ക് നൽകാമെന്നതിനെക്കുറിച്ചാണ്. ഇപ്പം നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഏകദേശം 50% മരണങ്ങളും ഒരു പ്രോപ്പറായിട്ട് കൊടുക്കുന്ന ഫസ്റ്റ് എയ്ഡിലൂടെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു വാഹനാപകടം സംഭവിച്ച ഏരിയയിലോട്ട് നമ്മൾ ആദ്യം എത്തുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രോഗികളെ അശ്രദ്ധമായിട്ട് വലിച്ചിഴക്കാതിരിക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് പ്രോപ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 4 സിസ്റ്റത്തിനെയാണ് നമ്മളൊരു വാഹനാപകടം അല്ലെങ്കിൽ ട്രോമ ഉണ്ടാകുന്നതിലൂടെ അഫക്റ്റ് ചെയ്യുന്നത്. ആദ്യമേ നമുക്ക് തലക്കേൽക്കുന്ന ക്ഷതങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നട്ടെല്ലിനേൽക്കുന്ന ക്ഷതങ്ങളായിരിക്കും, അല്ലെങ്കിൽ ശ്വാസകോശത്തിനേൽക്കുന്ന ക്ഷതങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആന്തരിക രക്തസ്രാവം മൂലം. അപ്പോൾ ഇതെല്ലാം നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് എയ്ഡിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ രോഗികളെ അശ്രദ്ധമായിട്ട് വലിച്ചിഴക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നട്ടെല്ല്. കാരണം നട്ടെല്ലിനേൽക്കുന്ന ക്ഷതം മൂലം മരണം വരെ സംഭവിക്കാം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനുള്ള വൈകല്യങ്ങളിലോട്ട് അത് കാരണമായിരിക്കാം, നമ്മുടെ കൈകാലുകൾ കുഴഞ്ഞു പോകുന്നൊരവസ്ഥയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ നട്ടെല്ല് വളരെ കോൺസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അശ്രദ്ധമായിട്ട് ഒരിക്കലും വലിച്ചിഴക്കരുത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കൊടുക്കാവോന്ന് എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്. വാഹനാപകടങ്ങൾക്ക് ശേഷം രോഗികൾക്ക് നമുക്ക് വെള്ളം കൊടുക്കാവോന്നോ? വെള്ളം കൊടുക്കേണ്ട ആവശ്യം തീർച്ചയായിട്ടും ഇല്ല. കാരണം അത് ഒരു രോഗി അബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ശ്വാസകോശത്തിലോട്ട് പോയി വീണ്ടും ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ വായിലൂടെ നമ്മളൊന്നും കൊടുക്കാതിരിക്കുക. മൂന്നാമത്, നമ്മൾ എവിടെയെങ്കിലും രക്തസ്രാവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്രസ് ചെയ്ത് പിടിക്കാവുന്നതാണ്. കംപ്രസ് ചെയ്ത് നമുക്ക് ആ രക്തസ്രാവം സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് തന്നെ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ഈ പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി എങ്ങനെ ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിപ്പോൾ സുസജ്ജമായ ആംബുലൻസ് സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ആംബുലൻസ് നമുക്ക് എമർജൻസി വിളിക്കാവുന്നതാണ്. ആ ആംബുലൻസിൽ കിടത്തി തന്നെ പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, നട്ടെല്ലിന് തീർച്ചയായിട്ടും ക്ഷതം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് കാരണം എപ്പോഴും നട്ടെല്ല് കോൺസ്റ്റൻ്റായി മൂവ് ചെയ്യാതെ വേണം പേഷ്യൻസിനെ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ എത്രയും വേഗത്തിൽ എത്ര പെട്ടെന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും നമ്മളൊരു ടെർഷ്യറി കെയർ ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എല്ലാ ട്രോമകളും അല്ലെങ്കിൽ വാഹനാപകടങ്ങളും മാനേജ് ചെയ്യുന്നത് ഒരു ട്രോമ ടീമായിരിക്കും. അതിനകത്ത് നമുക്ക് എമർജൻസി ഫിസിഷ്യൻസ് വേണം, ജനറൽ സർജൻസ് വേണം, ഓർത്തോപെഡിക്സ് വേണം, അതേപോലെ തന്നെ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റും വേണം. പിന്നെ നമുക്ക് ഡയഗ്നോസ്റ്റിക് അല്ലെങ്കിൽ ഇമേജിംഗ് ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിലോട്ടായിരിക്കണം ഷിഫ്റ്റ് ചെയ്യേണ്ടത്. ഇനി എത്ര വേഗത്തിൽ ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനാണ് നമ്മൾ ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു അപകടം സംഭവിച്ച് വിദഗ്ധ ചികിത്സ എത്തിക്കുന്നതിലോട്ടുള്ള ടൈമിനെയാണ് നമ്മൾ ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. അത് ട്രോമയിൽ നമ്മൾ ഏകദേശം 1 അവറാണ് ഈ ഗോൾഡൻ അവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മളിപ്പോൾ പല വെസ്റ്റേൺ കൺട്രീസും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രീ ഹോസ്പിറ്റൽ കെയർ ഒന്നുകൂടെ ഡെവലപ്പാണ് നമ്മളെക്കാളും. അപ്പോൾ അവരിപ്പോൾ ഗോൾഡൻ അവർ വിട്ട് പ്ലാറ്റിനം അവേഴ്സിലോട്ടൊക്കെയാണ് പോകുന്നത്. കാരണം ഒരു 15 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സിൽ ഷിഫ്റ്റ് ചെയ്യാനാണ് എപ്പോഴും അവർ ശ്രദ്ധിക്കുന്നത്. സോ അറ്റ്ലീസ്റ്റ് 1 അവറിലെങ്കിലും നമ്മളൊരു വിദഗ്ധ ചികിത്സ ആ പേഷ്യൻസിന് എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു എമർജൻസി ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക, ഒരു എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക ആൻഡ് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെ തന്നെ ഏകദേശം 50% മരണങ്ങളും അല്ലെങ്കിൽ 50% വൈകല്യങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.